ക്കാളും സുന്ദരിമാരെന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ചോദ്യത്തിന് നബി തങ്ങൾ മറുപടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അത്ഭുതം എന്താണെന്നറിയോ? ലാസ്റ്റ് പോയിന്റ് ആണ്, അവസാനമായിട്ട് അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഈ കാര്യം മനസ്സിലാക്കാനുള്ളത്, ഒരു പെണ്ണിന് ആണുണ്ട് എന്ന് പറയുന്നത് നാണക്കേടാണെന്ന സംസ്കാരത്തിൽ, ഇസ്ലാമിക സംസ്കാരത്തിൽ. എങ്ങനെ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടി പരീക്ഷ എഴുതാണ്. ആൺകുട്ടി എന്ന് പറയും, എടോ നീ കോഴ്സൊക്കെ പൂർത്തി നിന്റെ MBA കഴിഞ്ഞാൽ ഇന്നാലിന്നെ ആളിന്റെ പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിച്ചു തരാം. വാപ്പ പറഞ്ഞവൻ വലിയ കുഴപ്പമൊന്നുമില്ല, 24, 25 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. പക്ഷേ ഒരു പെൺകുട്ടിയോട് അതല്ല പറയാ, നീ മെഡിസിനൊക്കെ പാസ്സായാൽ വാപ്പ നിനക്ക് നല്ല ഡയമണ്ട് നെക്ലേസ് വാങ്ങിച്ചു തരാം, അല്ല നിന്നെ ചെറുക്കനെ നിനക്ക് കല്യാണം കഴിച്ചു തരാം. അങ്ങനെ പെൺകുട്ടികളോട് പറയരുതെന്ന്, അത് അവരുടെ സംസ്കാരത്തോട് യോജിക്കുക. അങ്ങനെ പറയാറില്ല. കുട്ടികൾക്ക് ആഭരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അത് അവരുടെ ആവശ്യമാണ്. പക്ഷേ ലജ്ജയും നാണവും വേണം, തുറന്നു പറയില്ല എന്നാ. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് അപ്സരസുകളായ സുന്ദരിമാരുണ്ടെന്ന് പറയുമ്പോ എന്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ ആണുങ്ങളോ പുരുഷന്മാരുണ്ട് എന്ന് എന്തുകൊണ്ട് അല്ലാഹു പറഞ്ഞില്ല? അങ്ങനെ ഒരു പെണ്ണും ചിലപ്പോ മനസ്സിലുണ്ടാവും, എഴുതി ചോദിക്കാൻ പറ്റൂലല്ലോ, മുസ്ലിമാരുടെ ചിലപ്പോ കളിയാക്കിയാലെന്ന് വിചാരിച്ചു ചോദിച്ചു പോയിട്ടുണ്ടാവും. പക്ഷേ പ്രസക്തമായ ചോദ്യമാണ്. മറുപടി എന്താണെന്നറിയോ? അല്ലാഹു ആയത്തിലാ പറഞ്ഞ മറുപടി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫീഹാ മാ തശ്തഹീഹിൽ അൻഫുസ് വതലസ്സുൽ അഅ്യുൻ. കഴിഞ്ഞു ഇതിന് മറുപടി. പെണ്ണ് കെട്ടാത്ത പെൺകുട്ടികൾക്ക്, കല്യാണം കഴിച്ചില്ലാത്ത പെൺകുട്ടികൾക്ക്, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ മോശക്കാരായി പോയ നല്ല ഭർത്തൃമതികളായിരുന്ന നല്ല പെൺകുട്ടികൾക്ക് നാളെ അള്ളാഹു ഭർത്താക്കന്മാരെ നൽകുന്നുണ്ട് എന്ന് അള്ള പറഞ്ഞത് ഈ ആയത്തിന്റെ ഉള്ളിലാണ്. ഫീഹാ മാ തശ്തഹീഹിൽ അൻഫുസ്, ഓരോ ശരീരത്തിനും എന്തെല്ലാം ആഗ്രഹമുണ്ടോ അതെല്ലാം അവിടെയുണ്ട്. വതലസ്സുൽ അഅ്യുനു, കണ്ണുകൾക്ക് ആനന്ദമുള്ളതും ശരീരം ആഗ്രഹിക്കുന്നതും അവിടെയുണ്ട്. അത് തീർന്നു. തുറന്നു പറയാ, ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളുണ്ട് എന്ന് പറയുന്നത് നാണക്കേടാണ്. എങ്ങനെ അങ്ങനെ പറയാ? നമ്മുടെ നാട്ടിൽ ചിലപ്പം പരിചയപ്പെടുമ്പോ എന്താ സ്ഥാനം സുഖം തന്നെയല്ലോ, സ്ഥാനം പെണ്ണുങ്ങൾക്ക് സുഖം തന്നെയാണോ എന്ന് ചോദിക്കും. പക്ഷെ ഒരു അറബിയോട് അങ്ങനെ ചോദിച്ചാൽ ചിലപ്പോൾ അടി കിട്ടും, ചിലപ്പോൾ അയാൾ മുണ്ടൂല ജീവിതത്തില്. കാരണം ഒരു അറബിയുടെ ask about female member of the family, അവരുടെ ഫാമിലിയിലെ ഒരു പെണ്ണിനെ കുറിച്ച് പാടില്ല എന്നാ. നിങ്ങൾക്ക് സുഖം തന്നെയാണോ? എങ്ങനെയുണ്ട്? അതൊക്കെ ഇഷ്ടം. ജവ്വാലെ മൊബൈലിന് സുഖം തന്നെയാണോ? കാറിന് സുഖം തന്നെയാണോ? പത്ത് ഓടുന്നുണ്ടോ? ഇപ്പൊ വേറെ ലംബോർഗിനി എടുത്തിട്ടുണ്ടോ? ഇപ്പൊ ഏതാ എടുത്തത്? ആ ഡോഡ്ജാണോ? ഏതാ കാർ? അങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റും. പക്ഷേ നിങ്ങളെ പെങ്ങൾക്ക് സുഖാണോ? നിങ്ങളെ പ്രായപൂർത്തിയായ പെൺകുട്ടിയെ പറ്റി അവൾക്ക് സുഖാണോ? നിങ്ങളുടെ ഭാര്യയ്ക്ക് സുഖാണോ? ഉമ്മാക്ക് സുഖാണോ എന്ന് റബ്ബിയോട് ചോദിക്കാൻ പാടില്ല എന്നാ.
മുഖം ചുളിക്കും. അതൊരു ഫീമെയിൽ മെമ്പറാണ്, അതെങ്ങനെ ഒരു അന്യാണ് ചോദിക്കുകയാണ്. ആന്റെ സംസ്കാരം അതാ. അതുകൊണ്ടാണ് നമ്മളൊക്കെ മുമ്പ് ഒരു ചർച്ച നടത്തിയിരുന്നു. അങ്ങനെ നമ്മുടെ പെൺകുട്ടികളൊക്കെ പ്രസവത്തിന് വേണ്ടി ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് കാണുമ്പോഴേ എങ്ങനെ ഒരു അന്യ പുരുഷന് മുമ്പിൽ അവർ തുറന്നു കൊടുക്കുക നമ്മുടെ പെൺകുട്ടികൾ. എത്ര വലിയ പ്രഗത്ഭരായ ഡോക്ടർമാരാണെങ്കിലും ഒരു മുസ്ലിമത്തായ പെണ്ണ് അന്വേഷിക്കേണ്ടത് ഒരു മുസ്ലിമത്തായ ഗൈനക്കോളജിസ്റ്റിനെയാണ്. ഒന്നും ഉണ്ടായിട്ടില്ല, ഇതിൽ വർക്ക് ചെയ്തൊന്നല്ല, ഇത് നമ്മുടെ ശരീഅത്തായി പറയുന്നത്, നമ്മുടെ ഫുഖഹാവ് പറയാ. അങ്ങനെ മുസ്ലിമത്തായ ഗൈനക്കോളജിസ്റ്റ് പെണ്ണിന് കിട്ടൂല. എന്നാൽ മുസ്ലിമത്തല്ലാത്ത പെണ്ണ്, പെൺ ഡോക്ടർ, പക്ഷെ മുസ്ലിമല്ല അവൾ, എന്നാൽ അവൾ മുസ്ലിമല്ലാത്ത ഒരു പെൺ ഡോക്ടർ, അവരെ ആ ഒരു പെണ്ണ് പോയി പ്രസവിക്കേണ്ടത്. അല്ലാതെ മുസ്ലിമായ ആൺ ഡോക്ടറും മുസ്ലിമായ ആൺ ഡോക്ടറും രണ്ടും കഴിഞ്ഞതിന് ശേഷമാണ്. ഒന്നും ലോകത്താനില്ലെങ്കിൽ എന്റെ പുരുഷൻ കാണിച്ചു നാണല്ലേ പെണ്ണെ നിനക്ക് എന്ന് അള്ളാഹു ചെയ്യുകയാണ്. അള്ളാന്റെ കലാമിൽ പെണ്ണിനൊരാണുണ്ട് എന്ന് പറയാൻ പോലും അള്ളാഹു ഒരു ആയത്ത് ചെലവഴിക്കാതെ അത്രയും സെറ്റിലായിട്ട് മനോഹരമായി പെണ്ണിന്റെ സംസ്കാരത്തിന് അവളുടെ അഭിമാനത്തിനും കേടുവരാതെ ഒരാണിനെ ചെത്തി പറയാതെ അള്ളാഹുവിൻ സംക്ഷിപ്തമാക്കി വെച്ചപ്പോ ഒരാണിന്റെ ആണായി ജോലി ചെയ്യുന്ന ഒരു ഗൈനക്കോളജിസ്റ്റ് ആണിന് മുമ്പിൽ എങ്ങനെയാ ഒരു പെണ്ണിന് പോയി കിടന്നുകൊടുക്കുക? അന്തസ്സും അഭിമാനവും ഈമാനുള്ള പെണ്ണ് അത് ചെയ്യരുത്, ഭർത്താക്കന്മാർ ചെയ്യിപ്പിക്കുകയും ചെയ്യരുത് എന്ന് ശറഅ പറയുന്നത് കൊണ്ടാണ്. ഇത് വർഗീയത പറയാന്ന് പറയരുത്, ഇത് നമ്മുടെ ശരീഅത്താണ്. നമ്മുടെ ശരീഅത്ത് നമ്മളാ പറയേണ്ടത്, നമ്മളാണിത് നടപ്പിലാക്കേണ്ടത്. ഇതിൽ വർഗീയതയോ അല്ലെങ്കിൽ വേറുള്ളവരെ കണ്ടു അതൊന്നുമല്ല. പെണ്ണിന്റെ വിഷയം വരുമ്പോൾ പ്രത്യേകിച്ച് ഔറത്ത് വെളിവാകുന്ന വിഷയമല്ലേ പെണ്ണിന്റെ പ്രസവം എന്നൊക്കെ പറഞ്ഞാൽ, ഇതിന് എത്ര പ്രഗത്ഭനായ ആൺ ഡോക്ടറാണെങ്കിലും ഡോക്ടറെയാണ് ആദ്യമായി നോക്കേണ്ടത്. അവർ അവൈലബിൾ അല്ലെങ്കിൽ, മുസ്ലിമത്തായ ഒരു പെൺ ഗൈനക്കോളജിസ്റ്റ് അവൈലബിൾ അല്ലെങ്കിൽ വേറെ പെൺ ഡോക്ടറിനെ ചെയ്യുക, മുസ്ലിം അല്ലാത്ത പെൺ ഡോക്ടർമാർ അവരില്ലെങ്കിൽ മുസ്ലിമായ ഒരു ആൺ ഡോക്ടർ, അതും ലഭ്യമല്ലെങ്കിൽ അമുസ്ലിമായ ഒരു ആൺ ഡോക്ടർ. പ്രസവത്തിനെ പാടുള്ളൂ. പനിക്കും തലവേദന മറ്റു വിഷയങ്ങൾക്കും നമ്മൾ ഇത്രയും കണിശമായി പറയാൻ കഴിയില്ലെങ്കിൽ പോലും പ്രസവത്തിന്റെ വിഷയങ്ങളിൽ അറ്റ്ലീസ്റ്റ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ കലാം അത്രയും മനോഹരമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോ നമുക്ക് ഭയങ്കര ലാഘവമാണ്, നല്ല ഡോക്ടറല്ലേ. എല്ലാ നാട്ടുകളിലുമുള്ള വിഷയമാണത്, ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മളൊരാണിനെ കാണിച്ചു കൊടുത്തൊരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ഹറാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്തോ ഒരു 4-10 കിലോമീറ്റർ അപ്പുറത്തേക്ക് യാത്ര പോയാൽ നമുക്ക് ലഭ്യമായ ഡോക്ടർ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഡോക്ടർമാർ കൃത്യമായിരിക്കെ സൗകര്യത്തിനോ മറ്റെന്തെങ്കിലും പേര് പറഞ്ഞ് നമ്മൾ ആൺ ഡോക്ടർമാരെ, വിശേഷിച്ച് മുസ്ലിമല്ലാത്ത ഡോക്ടർമാരെയൊക്കെ ഒറ്റയടിക്ക് നമ്മൾ ചെന്ന് ഗൈനക്കോളജിസ്റ്റുകളായ ഞാൻ പറയുന്നത്, ഡോക്ടർമാരെയല്ല, അത് ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളും ഞാൻ ഈ പറയുന്ന അഭിപ്രായത്തോട് യോജിക്കുകയേ ഉള്ളൂ. അന്തസ്സുള്ളവർ സ്വന്തം പെണ്ണിന്റെ ഔറത്ത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന അന്തസ്സുള്ള ഒരു മനുഷ്യൻ ലോകത്തുണ്ടാവില്ല. നമ്മുടെ ശരീഅത്ത് അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോ, ഇത്തരം വിഷയങ്ങൾ നമ്മുടെ കുടുംബത്തിൽ വരുമ്പോ വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. അള്ളാഹു അത്രയും മാന്യമായിട്ടാണ് ഓരോ വിഷയങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ഗ്രന്ഥത്തിൽ എല്ലാറ്റിനും ശിഫയാണ്. നമ്മുടെ വൈജ്ഞാനിക ആഗ്രഹത്തിന് ശിഫയുണ്ടവിടെ, ശാരീരികമായ അന്വേഷണങ്ങൾക്ക് ശിഫയുണ്ടവിടെ, ഒരു വിദ്യാർത്ഥിയുടെ അന്വേഷണങ്ങൾക്ക് ശിഫയുണ്ട്, ഒരു വിദ്യാർത്ഥിയുടെ ക്യൂരിയോസിറ്റിക്ക് അവിടെ ശിഫയുണ്ട്, ഒരു വിദ്യാർത്ഥി പഠനത്തിന് അവിടെ ശിഫയുണ്ട്, ലോകത്തിന് ശിഫയുണ്ട്, ആത്മാവിന് ശിഫയുണ്ട്. ഇത് കരുണയും റഹ്മത്തുമാണ്.